പാവറട്ടി സെന്റ് ജോസഫ് തീർത്ഥകേന്ദ്രത്തിലെ തിരുനാളിനെത്തുന്ന വിശ്വാസികൾക്ക് വിശുദ്ധനെ വണങ്ങി സമർപ്പിക്കുന്നതിനുള്ള ലില്ലിപ്പൂക്കളും വളകളും തിരുസ്വരൂപങ്ങളിൽ അണിയിക്കുന്ന കിരീടങ്ങളും ഒരുങ്ങി.
കനകകാന്തി പരത്തുന്ന വളകളും ലില്ലിപ്പൂക്കളും വണങ്ങി സമർപ്പിക്കുന്നതിന് പാവറട്ടി ദേവാലയ മുഖമണ്ഡപത്തിന്റെ വടക്കുഭാഗത്തായി ശനി ഞായർ ദിവസങ്ങളിൽ പ്രത്യേകം തയ്യാറാക്കി വയ്ക്കും. കന്യകകളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ യൗസേപ്പിതാവിന്റെ സന്നിധിയിൽ ലില്ലിപ്പൂക്കൾ സമർപ്പിക്കുന്നതിനായി നിരവധി വിശ്വാസികൾ എത്താറുണ്ട്. തീർത്ഥകേന്ദ്രം ട്രസ്റ്റിമാരായ V O Sunny, A K Anto, O J Joseph, Davis Puthur എന്നിവരുടെ നേതൃത്വത്തിൽ തിരുനാളിനോടനുബന്ധിച്ച് വളകളും ലില്ലിപ്പൂക്കളും കിരീടങ്ങളും സ്വർണം പൂശി മനോഹരമാക്കിയിട്ടുണ്ട്. ഇത്തവണ ലില്ലിപ്പൂ സമർപ്പണത്തിനും വള എഴുന്നള്ളിപ്പുകൾക്കും തീർത്ഥകേന്ദ്രത്തിൽ പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. T C V News, Pavaratty.
യൗസേപ്പിതാവിന്റെ തിരുനാളിനോടനുബന്ധിച്ച് പ്രദക്ഷിണവീതി അലങ്കരിക്കാനുള്ള വർണ്ണത്തോരണങ്ങൾ എത്തി.
വെള്ളി വർണ്ണത്തോരണങ്ങളാണ് പ്രദക്ഷിണ വീഥിയെ കമനീയമാക്കുക. പാവറട്ടി തീർത്ഥകേന്ദ്രത്തിൽ ഇതിനായി നൂറ്റി ഇരുപത്തിയഞ്ച് കിലോ അരങ്ങ് തയ്യാറായി കഴിഞ്ഞു. മുപ്പത്തിയാറ് വലിയ തൂണുകളിലും ഇരുപത് ചെറിയ തൂണുകളിലുമായാണ് വെള്ളിവർണ്ണ തോരണങ്ങൾ കൊണ്ട് പ്രദക്ഷിണവീഥി മേലാപ്പ് ചാർത്തുക. പിങ്കവർണ്ണ തോരണങ്ങൾ കൊണ്ട് പ്രദക്ഷിണവീഥി മേലാപ്പിന് ബോർഡർ തീർക്കും. പാവറട്ടി പാലുവായി റോഡരികിലുള്ള ജാസ്മിൻ സ്റ്റിച്ചിംഗ് ഗാലറിയിലാണ് തോരണങ്ങൾ തയ്യാറാക്കുന്നത്. സ്ഥാപന ഉടമ ജോസഫ് തരകന്റെ നേതൃത്വത്തിൽ പത്തോളം തൊഴിലാളികൾ രണ്ടാഴ്ച അധ്വാനിച്ചാണ് തോരണങ്ങൾ തയ്യാറാക്കിയത്. ഇത്തവണ പ്രദക്ഷിണ വീതിക്ക് പുറമെ പള്ളിക്ക് ഇരുവശങ്ങളിലേക്കുള്ള റോഡുകളിലും വർണ്ണ തോരണങ്ങൾ കൊണ്ട് അലങ്കരിക്കുന്നുണ്ട്. പാവറട്ടി പള്ളി നടയിൽ കൊടിമരത്തിന് സമീപം അറുപതടി നീളത്തിൽ വൺ സൈഡ് പന്തലും ഒരുക്കുന്നുണ്ട്. രണ്ട് ലക്ഷത്തോളം രൂപ പ്രദക്ഷിണ വീതി അലങ്കാരത്തിന് ചെലവ് വരുമെന്നാണ് കണക്കാക്കുന്നത്. സി വി സേവ്യർ കൺവീനറും കെ വി ജോസ് ജോയിന്റ് കൺവീനറും പി ഡി റോക്കി ട്രഷറിയുമായുള്ള കമ്മിറ്റിയാണ്.